അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
Chelakkara 8-ാം ward Kuttadan ഭാഗത്ത് പാടശേഖര സമിതി 2 സെന്റ് ഭൂമി പഞ്ചായത്തിന് കൈമാറി. കർഷകർക്ക് ആവശ്യമായ സംഭരണശാല പണിയുന്നതിനായാണ് സ്ഥലം പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് കൈമാറിയത്. ചേലക്കര 8-ാം വാർഡിൽ കുട്ടാടൻ ഭാഗത്ത് കുട്ടാടൻ പാടശേഖര സമിതിയുടെ 2 സെന്റ് ഭൂമി പഞ്ചായത്തിന് കൈമാറി. 2001-ൽ അന്നത്തെ കൃഷിക്കാർ കയ്യിൽ നിന്നും പണം കൊടുത്തു വാങ്ങിയ 2 സെന്റ് ഭൂമിയാണിപ്പോൾ പഞ്ചായത്തിന് കൈമാറിയിട്ടുള്ളത്. പാടശേഖര സമിതി അംഗങ്ങൾക്ക് അവരുടെ കാർഷികാനുബന്ധ സാധനങ്ങളായ വിത്ത്, വളം, ആയുധങ്ങൾ, ഉൽപ്പന്നങ്ങൾ എന്നിവ സൂക്ഷിക്കുന്നതിനും വിശ്രമിക്കുന്നതിനും ആവശ്യമായ ഒരു സംഭരണശാല പണിയുന്നതിനു വേണ്ടിയാണ് പഞ്ചായത്ത് ഇത് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. പാടശേഖര സമിതി പ്രസിഡന്റ് മണികണ്ഠൻ, പാടശേഖര സമിതി സെക്രട്ടറി കൃഷ്ണൻകുട്ടി എന്നിവരിൽ നിന്നും പഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി ആധാരം ഏറ്റുവാങ്ങി. വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഷെലീൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ എന്നിവർ പങ്കെടുത്തു. CCV news, Chelakkara.